മലയാളത്തിലെ ഒട്ടുമിക്ക പഴയകാല നായികമാരോടൊപ്പവും അഭിനയിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ടെന്ന് നടൻ മധു. ഏത് നായികയാണ് മികച്ചത് എന്ന് പറയാൻ സംശയമാണെന്നും മധു പറഞ്ഞു. മലയാള സിനിമയിലെ ഒരു നടന്മാർക്കും കഴിയാത്ത കാര്യം ചെയ്ത വ്യക്തിയാണ് സുരേഷ് ഗോപിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മധു ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. ഒരുപാട് നായികമാരോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ഏത് നായികയാണ് ഇഷ്ടമെന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കൂടുതൽ ആളുകളും ഉദ്ദേശിക്കുന്നത് ഷീല, ജയഭാരതി, ശാരദ, ശ്രീവിദ്യ എന്നിവരെയാണ്. എല്ലാവരോടും എനിക്ക് സ്നേഹവും ബഹുമാനവുമാണ്. ഷീല ചെയ്ത വേഷങ്ങൾക്ക് പകരമാകാൻ ഒരു നായികമാർക്കും സാധിക്കില്ല. ശാരദ അഭിനയിച്ച വേഷങ്ങളും അതുപോലെ തന്നെയാണ്. നല്ല പ്രായമായതിനു ശേഷമാണ് ഞാൻ ശ്രീവിദ്യയോടൊപ്പം അഭിനയിച്ചു തുടങ്ങിയത്. ആ സമയത്ത് ഞങ്ങൾ നല്ലൊരു ജോഡിയാണെന്ന് പൊതുജനങ്ങൾക്ക് തോന്നിയിരുന്നു. അന്ന് ഞങ്ങൾക്ക് ലഭിച്ച കഥാപാത്രങ്ങളും മികച്ചവയായിരുന്നു. ശ്രീവിദ്യ ഭംഗിയായി അഭിനയിച്ചു. മറ്റുള്ള നായികമാരുമായി താരതമ്യം ചെയ്യുമ്പോൾ ശ്രീവിദ്യ നല്ലൊരു ഗായികയായിരുന്നു. ഏതു ഭാഷയിലും അഭിനയിക്കും, സംസാരിക്കും, നൃത്തം ചെയ്യും. ആരും ഡബ്ബ് ചെയ്യേണ്ട. മറ്റുള്ള നടിമാർക്ക് നന്നായി മലയാളം കൈകാര്യം ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് അവർക്ക് ഡബ്ബ് ചെയ്താണ് മനോഹര ശബ്ദം നൽകുന്നത്. പക്ഷെ ശ്രീവിദ്യയ്ക്ക് ഡബ്ബിങ്ങിന്റെ ആവശ്യം വന്നിട്ടില്ല. നർത്തകിയുമാണ്. പ്രസംഗിക്കും. അവരെല്ലാം സ്വന്തം സഹോദരങ്ങളെ പോലെയാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. ശ്രീവിദ്യയോട് ഇഷ്ടവും ബഹുമാനവുമുണ്ടായിരുന്നു. സുരേഷ് ഗോപിയെ ഓർക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. മലയാള സിനിമാ നടന്മാരിൽ ആരും തന്നെ എംപിമാരോ കേന്ദ്രമന്ത്രിമാരോ ആയിട്ടില്ല. മലയാള സിനിമയുടെ അഭിമാനമാണ് സുരേഷ് ഗോപി. സ്നേഹവും കുടുംബവും മറക്കാത്ത വ്യക്തിയാണ് സുരേഷ് ഗോപി. വികാരജീവിയാണ്. അയാളുടെ മനസ്സ് നിറയെ നന്മയാണ്. മനസ്സിലുള്ള കാര്യങ്ങൾ അതുപോലെ പ്രകടിപ്പിക്കും, മധു പറഞ്ഞു.